ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. റാഡിഷ് അഥവാ മുള്ളങ്കി കേരളത്തിലെ കൃഷി ഇടങ്ങളിൽ അത്ര സുലഭമല്ലാത്ത എന്നാൽ വളരെ പെട്ടെന്ന് കൃഷി ചെയ്യാൻ പറ്റുന്നതുമായ ഒരു വിളയാണിത്. അപ്പോൾ അത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്നും തക്കാളിയും വെണ്ടയ്ക്കയും ഒക്കെ കൃഷി ചെയ്താൽ മതിയോ? നമുക്കും ഒരു വെറൈറ്റിയൊക്കെ വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ട ടിപ്പുകളും ട്രിക്സുകളും എല്ലാം ഞാൻ ഇവിടെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ മുഴുവനായും കാണണം, എങ്കിൽ മാത്രമേ ഇതിനെക്കുറിച്ച് പൂർണ്ണമായ ഒരു വിവരം ഉണ്ടാവുകയുള്ളൂ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിത്ത് പാവലാണ്. ഇതിപ്പോൾ ഒരു പാക്കറ്റ് റാഡിഷ് വിത്താണ് കേട്ടോ. ഞാൻ കയ്യിലെടുത്തിട്ട് ഉണ്ട് കുറച്ച്. ഇപ്പോൾ പാക്കറ്റിലാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതായത് ഇതുപോലെ ചെറിയ വിത്തുകളാണിത് കേട്ടോ. ഉണ്ടാവുക ഇത്ര വലിപ്പമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിപ്പോൾ ഒന്ന് പെട്ടെന്ന് മുളച്ച് കിട്ടും കേട്ടോ. നമ്മൾ വൈകുന്നേരം വെള്ളത്തിലിട്ട് രാവിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് കുറച്ച് നേരം വെച്ചാൽ തന്നെ അത് പെട്ടെന്ന് മുള വന്നിട്ടുണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ നേരിട്ട് മണ്ണിലിടുകയാണ്. മണ്ണിലിട്ടാലും അത് മൂന്നാം ദിവസം നമുക്ക് മുളച്ച് വരും കേട്ടോ. ഇതുപോലെ ഒരു പാൽ പാക്കറ്റിൻ്റെ കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിത് എടുത്തത് എന്തിനാന്ന് വെച്ചാൽ ഇത്ര ചെറിയ കവറിലും റാഡിഷ് കൃഷി ചെയ്യാമെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വലിയ ഗ്രോ ബാഗിൽ ചാക്കിൽ എല്ലാം ചെയ്യാം. പക്ഷെ ഇത് ഇതുപോലുള്ള കവറുകൾ ചെയ്താലും നമുക്ക് അത്യാവശ്യം വിളവുകളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ചാക്കിലാണെങ്കിൽ ഗ്രോ ബാ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ വലിപ്പമുണ്ടാവും കിഴങ്ങിന്. ഇതാകുമ്പോൾ ഒരു നോർമൽ വലുപ്പമായിരിക്കും, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കവറിന് ഞാൻ സൈഡൊക്കെ ഒന്ന് താഴെ കട്ട് ചെയ്ത് ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം വാർന്ന് കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് ചെറിയ കവറായതുകൊണ്ട് ഞാൻ പോട്ടിംഗ് മിക്സ് മാത്രമാണ് ഇതിൽ നിറക്കുന്നത് കേട്ടോ. പോട്ടിംഗ് മിക്സ് നിങ്ങൾക്കറിയാലോ, എപ്പോഴും പറയുന്നത് പോലെ തന്നെ. പിന്നെ നമ്മളെ കയ്യിലുള്ള വളങ്ങളെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് മണ്ണും പിന്നെ എന്താ പറയുക കരിയില പൊടിച്ചതും അങ്ങനെ ചാ ചാരവും കിച്ചൺ കമ്പോസ്റ്റും എല്ലാം മിക്സ് ചെയ്തിട്ട് ഉള്ള ഒരു പോട്ടിംഗ് മിക്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിൽ നിറച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വലിയ ബാഗൊക്കെ എടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ അടിയിൽ കരിയില കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ മേലെ പോട്ടിംഗ് മിക്സ് ഇട്ടാൽ മതി. എന്നിട്ട് ഇതിൽ ഇതുപോലെ അതിൽ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് മേലെ ജസ്റ്റ് ഒരുപാട് അടിയിലേക്ക് ഇടണ്ട, എന്നിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസം തന്നെ നമുക്ക് മുളച്ച് ചെടിയായി വരും കേട്ടോ. പെട്ടെന്ന് മുളക്കും, പെട്ടെന്ന് വിളവെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ചിലരിത് ഒരുപാട് വിത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ, ചീരയൊക്കെ ഇടുന്നത് പോലെ. പക്ഷെ ഞാനിതുപോലെ കുഴിയെടുത്തിട്ട് ഓരോരോ വിത്താണ് ഇട്ട് കൊടുക്കാറ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ പിന്നെ അങ്ങനെ നമ്മൾ കുറച്ചധികം ഇടുമ്പോൾ നമ്മൾ പറിച്ച് മാറ്റേണ്ടി വരും. പിന്നെ കിഴങ്ങിന് വലിപ്പം കുറവായിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് സാധാരണ നടാറുള്ളത്. ഇങ്ങനെ ഓരോ കുഴിയെടുത്തിട്ട് നമ്മുടെ ച എന്താ പറയുക ഗ്രോ ബാഗിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കും. ഒരു വലിയ ഗ്രോ ബാഗൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് വിത്തൊക്കെ ഇടട്ടോ, ഗ്യാപ്പ് വിട്ടിട്ട്. അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു കവറായതുകൊണ്ട് ഞാൻ ഇതിൽ ഒന്ന് മാത്രം ഇട്ട് കൊടുക്കുന്നുള്ളൂ ഇതുപോലെ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നനച്ച് കൊടുക്കാം ഇതുപോലെ. പിന്നെ ഇനി ഞാൻ ഇത് പറയാൻ പോകുന്നത് റാഡിഷിൻ്റെ കൃഷി രീതിയിലെ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിന് എപ്പോഴും വളം കൊടുക്കാൻ പാടില്ല. വളം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ കൊടുക്കാനുള്ള വെള്ളം അതിൽ തന്നെ മിക്സ് ചെയ്യണം. നൈട്രജൻ കൂടുതലടങ്ങിയ വളങ്ങൾ റാഡിഷിന് കൊടുക്കാൻ പാടില്ല. അതായത് ചാണകപ്പൊടി പോലെയുള്ള. കാരണം അതിൻ്റെ ഇലകൾക്ക്, ഇതിൻ്റെ വേരാണല്ലോ നമ്മൾ കഴിക്കുന്നത്, ഇലയും കഴിക്കും, പക്ഷെ വേര് മെയിനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇലകൾക്ക് വളർച്ച കൂടിപ്പോവുകയും കിഴങ്ങിന് വേരിന് വളർച്ച കുറഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ചാണകപ്പൊടി പോലുള്ള വളങ്ങൾ കൂടുതൽ കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ റാഡിഷിന് നല്ല വെള്ളം വേണം. അതുകൊണ്ട് രണ്ട് നേരവും നനച്ച് കൊടുക്കണം വെള്ളം. പിന്നെ അതിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. കെട്ടിക്കിടാ കിടക്കാതെ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രോ ബാഗുകളിലാണ് നടുന്നതെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് അതിൻ്റെ അടിയിൽ ഹോൾസ് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. ഡ്രൈനേജ് സൗകര്യം ചെയ്തു കൊടുക്കണം. പിന്നെ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരിന് വിള്ളൽ വരും. ഇത് നട്ടാൽ നമുക്ക് രണ്ട് മാസം കൊണ്ട് വിളവെടുക്കാം. കൂടിപ്പോയാൽ മൂന്ന് മാസം. അതിൻ്റെ മേലെ ഇത് നമ്മൾ നിർത്തുകയാണെങ്കിൽ അതിൻ്റെ വേര് ഒരു നാര്, ഉള്ളിലൊക്കെ ഒരു നാര് വന്നിട്ട് കട്ടിയായി പോകും കേട്ടോ. പിന്നെ അത് നമുക്ക് കറി വെക്കാൻ കൊള്ളില്ല. പിന്നെ ഇതിൻ്റെ ചീരയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചീരയും നമുക്ക് ഉപ്പേരി വെക്കാനൊക്കെ എടുക്കാം. പിന്നെ എന്താ, ഇതിൻ്റെ ഇലകളൊക്കെ പെട്ടെന്ന് പൂച്ചകൾ കടിക്കാൻ ചാൻസ് ഉണ്ട്. എന്താ വെച്ചാൽ വളരെ നേർത്തതാണ്. അതുകൊണ്ട് അതിൻ്റെ അടുത്ത് വേറെ കോളിഫ്ലവർ പോലുള്ള പച്ചക്കറികളൊന്നും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്താ ഇതിൽ കഴിക്കാൻ ഇത് കഴിക്കാൻ വരുന്ന പൂച്ചകൾ അതിനെ കഴി അതിലും പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. രണ്ട് മാസം കൊണ്ടൊക്കെ വിളവെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊരു സൈഡ് വിളയായിട്ടും വെക്കാവുന്നതാണ്. റാഡിഷ് കൃഷിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നില്ലേ. ഇനി എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് കൃഷി ചെയ്യാൻ നോക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെൻ്റെ പച്ചമുളക് ചെടിയാണ്. പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണ് ഞാനിപ്പോൾ ഒരു റാഡിഷിൻ്റെ വിത്തിട്ടിട്ടുള്ളത്. പച്ചമുളക് ചെടി നടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ വിത്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ മുളക് ചെടി റെഡിയാകുമ്പോഴേക്കും പൂവും കായും എല്ലാം വരുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത് റാഡിഷും ഏകദേശം വളർച്ചയെത്തും, നമുക്ക് വിളവെടുക്കാനായി തുടങ്ങും. അപ്പോൾ അത് പച്ചമുളക് ചെടി ഒരുപാട് നാൾ നിൽക്കുമല്ലോ, രണ്ടും മൂന്നും വർഷമൊക്കെ ചിലപ്പോൾ ഗ്രോ ബാഗിൽ നമുക്ക് വിളവെടുക്കാൻ പറ്റും ഓരോ ചെടിയും. അതുകൊണ്ടാണ് ഇങ്ങനെ സൈഡ് വിളയായിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇനി ഇപ്പോൾ ഞാനിതുപോലെ ചെറിയ കവറുകളിലും പാത്രങ്ങളിലുമൊക്കെ നട്ട റാഡിഷ് ചെടികളാണിത് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് പിന്നെ ഒന്ന് പറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത ഇതാ ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഏകദേശം ഇപ്പോൾ നമുക്ക് വിളവെടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് കുറച്ച് ദിവസം കൂടി ടൈമുണ്ട്. പക്ഷെ നമുക്കിതൊന്ന് പറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കണ്ടോ, അതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ചെറിയ കവറിലാണല്ലോ. അപ്പോൾ നമുക്ക് വലിയ ബാഗിൽ താഴെ ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ല വിളവായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് നട്ട് നോക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ പറിച്ച റാഡിഷ് ഞാൻ ഇത് കണ്ടോ, ആ കിഴങ്ങ് വേരിനെ ഗ്രേറ്റ് ചെയ്തിട്ട് ചീര ഇതുപോലെ അരിഞ്ഞിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കൃഷിയിടത്തു നിന്ന് ഒരു രണ്ട് റാഡിഷൊക്കെ പഠിച്ച് പറിച്ചാൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ഉപ്പേരിയൊക്കെ വെക്കാം. ചീരയും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ നമുക്ക് ആ ചീരൻ്റെ കൂടെ തന്നെ ഇതും ഒരുപോലെ വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കാട്ടോ. നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഇതിൻ്റെ ചീരക്ക് പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് കുറച്ച് പച്ചക്കറി വിളവെടുക്കാനായിട്ടുണ്ട്. അത് കുറച്ച് കുറച്ച് പറിച്ചെടുക്കാം.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് പറിച്ചത് പുതിനയാണ്. അത് ഞാനിതുപോലെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ തണ്ട് ആ വെള്ളത്തിൽ മുക്കി വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യമാകുമ്പോൾ അങ്ങനെ ഓടിപ്പോയി എടുക്കാനൊരു മടിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കട്ടൻ ചായ വെക്കുമ്പോഴും കറി വെക്കുമ്പോഴൊക്കെ വേണമെങ്കിൽ ചമ്മന്തി അരക്കാനൊക്കെ ഇതിൽ നിന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.